കട്ടപ്പന എൻ.എസ്.എസ് കരയോഗത്തിന്റെയും വനിതാ സമാജത്തിന്റെയും ബാലസമാജത്തിന്റെയും വാർഷിക പൊതുയോഗം നടന്നു. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ഹൈറേഞ്ച് എൻ.എസ്.എസ് യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന 2794-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിന്റെയും 1488-ാം നമ്പർ ശ്രീ സരസ്വതി വനിതാ സമാജത്തിന്റെയും 1158-ാം നമ്പർ മന്നം ബാലസമാജത്തിന്റെയും വിവിധ സ്വാശ്രയ സംഘങ്ങളുടെയും വാർഷിക പൊതുയോഗവും ആദരിക്കൽ ചടങ്ങുമാണ് നടന്നത്. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി high range NSS union president R Manikuttan ഉദ്ഘാടനം ചെയ്തു.
എന്തിനു വേണ്ടിയാണ് ഹൈറേഞ്ചിലെ നായർ സമൂഹം കഴിഞ്ഞ 2 വർഷമായി സമരം നയിക്കുന്നത്? എത്ര ലളിതമാണ് നമ്മുടെ ആവശ്യം. നമ്മൾ എൻഎസ്എസിന്റെ നേതൃത്വത്തോട് ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യം, തെരഞ്ഞെടുപ്പ് നടത്തണം. അതൊരു പുതിയ ആവശ്യമല്ല. ഈ സംഘടനയ്ക്ക് രൂപം കൊടുത്ത മന്നത്താചാര്യൻ വിഭാവനം ചെയ്ത ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് നമ്മുടേത്. കട്ടപ്പന കരയോഗത്തിന് കട്ടപ്പന കരയോഗത്തിന്റെതായ നിയമാവലിയുണ്ട്. ആ നിയമാവലി രൂപപ്പെടുത്തിയത് കെ.വി. വിശ്വനാഥനും ശശികുമാറും കൂടെയല്ല, മന്നത്താചാര്യൻ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മന്നത്താചാര്യൻ രൂപം കൊടുത്ത ഒരു ഭരണഘടന. ആ ഭരണഘടനയെ നമ്മൾ ബഹുമാനിക്കുന്നു. ആചാര്യ സ്മരണ ചൊല്ലുമ്പോൾ, ആചാര്യന്റെ പാദത്തിൽ തൊട്ട് വന്ദിക്കുമ്പോൾ അദ്ദേഹം എഴുതിയ ഭരണഘടനയെ നമ്മൾ മാനിക്കുന്നു. പക്ഷേ എൻഎസ്എസിന്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന ജനറൽ സെക്രട്ടറി ആ ഭരണഘടനയെ മാനിക്കുന്നില്ല എന്നുള്ളിടത്താണ് നമ്മുടെ തിരിച്ചുള്ള ചിന്തയ്ക്ക് തുടക്കം കുറിക്കുന്നത്.
പരിപാടിയുടെ ഭാഗമായി വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. കൂടാതെ സ്കോളർഷിപ്പ് വിതരണവും നടന്നു. കരയോഗം പ്രസിഡന്റ് കെ.വി. വിശ്വനാഥൻ അധ്യക്ഷനായിരുന്നു. എം.പി. ശശികുമാർ, ഉഷാ ബാലൻ, എ.കെ. സുനിൽകുമാർ, സുമാ രവീന്ദ്രൻ തുടങ്ങി നിരവധി ആളുകൾ പരിപാടിയിൽ സംസാരിച്ചു. തുടർന്ന് തിരുവാതിരയും വിവിധ കലാപരിപാടികളും നടന്നു.